സംസ്ഥാനത്ത് റോഡ് അപകടങ്ങൾ കൂടുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് അപകടങ്ങളിൽ നിന്ന് അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. പകൽ സമയത്ത് അപകടങ്ങൾ കൂടുതലാണെങ്കിലും മരണം സംഭവിക്കുന്ന അപകടങ്ങൾ കൂടുതലുമായി ഉണ്ടാകുന്നത് രാത്രിയിലാണ്. എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിൻ്റെതാണ് ഈ പഠനം.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ സംസ്ഥാനത്ത് അപകട നിരക്ക് കുറവായിരുന്നു. അതിന് കാരണവുമുണ്ട്. കോവിഡ് കാലമായതിനാൽ റോഡുകളിലേക്ക് ഇറങ്ങുന്ന വാഹനങ്ങളുടെ എണ്ണവും കുറവായതാണ് കാരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ അപകട നിരക്ക് ഉയർന്നു, ഇപ്പോഴും ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ആശങ്കപ്പെടുത്തുന്നതാണ് സാഹചര്യം. വാഹനങ്ങളുടെ എണ്ണം കൂടുന്നതിനൊപ്പം അപകടങ്ങളും ഉയരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി പത്ത് അപകടങ്ങൾ നടന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തെട്ടായിരത്തി തൊണ്ണൂറ്റി ഒന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നുമായി ഉയർന്നു. അപകടത്തിൽ പരിക്കേറ്റവരുടെ എണ്ണവും ഉയരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഏഴ് പേർക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് പേർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പേർക്കുമാണ് പരിക്കേറ്റത്. കണക്കുകൾ ഇങ്ങനെയാണെങ്കിലും അപകടത്തിൽ മരിക്കുന്നവരുടെ എണ്ണം കുറയുന്നു എന്നത് ആശ്വാസകരമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാലായിരത്തി മുന്നൂറ്റി പതിനേഴ് പേർ അപകടങ്ങളിൽ മരിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാലായിരത്തി എൺപതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചായും അപകട മരണങ്ങൾ കുറഞ്ഞു. കൂടുതൽ അപകടങ്ങൾ നടന്ന സമയം രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയായിരുന്നു. എന്നാൽ മരണകാരണമായ അപകടങ്ങൾ നടന്നതാകട്ടെ വൈകിട്ട് ആറു മണിക്കും ഒൻപത് മണിക്കും ഇടയിലായിരുന്നു. അപകടങ്ങൾ കൂടുതൽ നടക്കുന്നത് ജനുവരി, ഡിസംബർ, ഫെബ്രുവരി മാസങ്ങളിലായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ദേശീയപാതകളിലാണ് അപകട സാന്ദ്രത കൂടുതൽ. കഴിഞ്ഞ എട്ട് വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ കിലോമീറ്ററിൽ മുപ്പത്തിയൊൻപത് അപകടങ്ങൾ എന്ന നിലയ്ക്കാണ് ദേശീയപാതയിൽ അപകടങ്ങളുണ്ടായത്. സംസ്ഥാന പാതകളിലാണെങ്കിൽ കിലോമീറ്ററിൽ പതിനഞ്ച് അപകടങ്ങൾ എന്ന നിലയ്ക്കാണ് സംഭവിച്ചത്. എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ബി അനീഷ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പഠനം. അശ്രദ്ധമായ ഡ്രൈവിംഗ്, അശ്രദ്ധമായ ഓവർടേക്കിംഗ്, മദ്യപിച്ച് വാഹനം ഓടിക്കൽ തുടങ്ങി കാരണങ്ങൾ അപകടങ്ങൾക്ക് പലതാണ്. അതേസമയം റോഡുകളുടെ ശോച്യാവസ്ഥയും ഒരു പരിധിവരെ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. Umesh Balakrishnan, twenty four, Thiruvananthapuram.